ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. രാക്ഷസേശ്വരന്റെ തീക്ഷ്ണബാണങ്ങളാൽ അവയവങ്ങൾ മുറിഞ്ഞ വാനരയൂഥവന്മാർ തലങ്ങും വിലങ്ങും വീണ് രണക്കളം മൂടി. ദശാസ്യന്റെ സായകങ്ങൾ ദുസ്സഹങ്ങളായി തീർന്നു. ചെന്തിയേൽപ്പിക്കാൻ കഴിയാത്ത പാറ്റകൾ പോലെയായി കപിസൈന്യം. കൂരമ്പുകൾ കൊണ്ട് ശരീരം മുറിഞ്ഞ് നിൽക്കുവാൻ സാധിക്കാതെ അവർ തീ പിടിച്ച അരണ്യങ്ങളിൽ നിന്ന് ആനകളെന്ന പോലെ ഓടിത്തുടങ്ങി. കൊടുങ്കാറ്റ് കാർമേഘങ്ങളെപ്പോലെ ദശാസ്യൻ കപിസൈന്യങ്ങളെ പറപ്പിച്ച് മുന്നോട്ടെടുത്തു. പ്ലവംഗമ കൂട്ടത്തെ നാലുപാടും പായിച്ചുകൊണ്ട് രാവണൻ നേരിട്ട് ചെന്നത് ശ്രീരാമചന്ദ്രന്റെ സമീപത്തേക്കാണ്. അതിതേജസ്വിയെന്ന പൗലസ്ത്യൻ ശ്രീ ദാശരഥിയായി പൊരുതുവാൻ തയ്യാറായി. അടരിൽ തോറ്റോടുന്ന കീശവരന്മാരെ കണ്ട രാജാ സുഗ്രീവൻ പടനടുവിൽ തന്റെ സ്ഥാനത്തിൽ സുഷേണനെ നിർത്തി. സ്വതുല്യനാണ് സുഷേണൻ എന്ന് അദ്ദേഹത്തിനും അറിയാം. വൃക്ഷവും എടുത്തുകൊണ്ട് ശത്രുക്കളുടെ നേരിട്ട് ആ അതുല്യ ബലവാൻ പുറപ്പെട്ടു. ഇരുഭാഗത്തും പിന്നിലുമായി ദ്രുമങ്ങളും അദ്രിശിഖരങ്ങളും യൂതപ മുഖ്യന്മാർ അതിവേഗം അനേകം എത്തിച്ചു കൊടുത്തു. വമ്പനായ സുഗ്രീവൻ അത്യുഗ്രത്തിലുള്ളൊരു ഒച്ചയിട്ട് എതിർത്തു തുടങ്ങി. ആ ശരന്മാരിലെ പ്രമുഖന്മാർ അനേകമനേകം വീണു തുടങ്ങി. ഏറ്റവും വലിയ രൂപമുയർന്ന മന്നവൻ വളരെ രാക്ഷസന്മാരെ ചവിട്ടി മെതിച്ചു. കൽപ്പാന്തകാലത്തിലെ കൊടുങ്കാറ്റ് വൻമരങ്ങളെ കടപുഴക്കിയിടുന്നതുപോലെ സുഗ്രീവനെത്തുന്ന ഭാഗത്തിലുള്ളവർ വീണു. ആ യാതുധാന പടയിൽ പക്ഷികൾ കൂട്ടമായിരിക്കുന്നതിൽ കൽമഴ പൊഴിക്കുന്ന കാർമേഘം പോലെ വൃക്ഷങ്ങളും പാറക്കല്ലുകളും വാനരേശ്വരൻ വർഷിക്കാൻ തുടങ്ങിയപ്പോൾ തല തകർന്ന രാവണപ്പട മുറിഞ്ഞു വീണ അദ്രികൾ പോലെ നാല് പുറവും നിറഞ്ഞു. കപീശ്വരനാൽ അടിച്ചുടയ്ക്കപ്പെട്ട രാക്ഷസവാഹിനി നാല് പുറവും നിന്ന് നിലവിളിക്കുകയും തുരുതുരെ വീഴുകയും ചെയ്യുന്നത് കണ്ട വിരൂപാക്ഷൻ തേരിൽ നിന്നു ചാടി വലിയൊരു ആനപ്പുറത്തു കയറി. ദുർജയനും മഹാരഥനുമായ വിരൂപാക്ഷൻ തന്റെ പേർ ഉച്ചത്തിൽ ഉച്ചരിച്ചുകൊണ്ട് ഘോരമായി ആർത്തുകൊണ്ട് പ്ലവങ്കരെ നേരിട്ടു. ഗജാതിരൂഢനായ അസുരവരൻ ഘോരസായകങ്ങൾ സുഗ്രീവനിൽ തുരുതുരെ അയച്ചു. പേടിച്ചരണ്ടു നിൽക്കുന്ന രാക്ഷസന്മാർ സന്തുഷ്ടരായി. കൂർത്ത ശരങ്ങൾ അവനിൽ നിന്ന് സ്വശരീരത്തിൽ തട്ടിത്തുടങ്ങിയപ്പോൾ സുഗ്രീവൻ ചൊടിച്ചു. രക്ഷോവരനെ നിഗ്രഹിക്കുവാൻ തീരുമാനിച്ചു. വലിയൊരു വൃക്ഷം പറിച്ചെടുത്ത് പോരാളിയും കരുത്തനുമായ വാനരൻ രാക്ഷസന്റെ വാഹനമായ വൻ കൊലയാനയുടെ മസ്തകത്തിൽ ഒന്നടിച്ചു. സുഗ്രീവന്റെ കയ്യൂക്ക് താങ്ങുവാൻ സാധിക്കാത്ത ആ മദഗജം ഒരു വിൽപ്പാട് പിൻവാങ്ങി അലറി പിടഞ്ഞുപോയി.
ചതഞ്ഞ ഗജത്തെ വിട്ടുചാടിയ വിരൂപാക്ഷൻ സുഗ്രീവനോട് നേരിട്ടു. നിശിത ഖഡ്ഗവും മൂരിത്തോൽ പൊതിഞ്ഞ പരിചയുമെടുത്ത രാക്ഷസൻ അധിക്ഷേപിച്ചുകൊണ്ട് വാനരനായകന്റെ അടുത്തേക്കെത്തി. ചൊടിച്ച സുഗ്രീവൻ വലിയൊരു പാറക്കല്ല് വിരൂപാക്ഷനെ നേരിട്ടെറിഞ്ഞു. മേഘതുല്യമായ കല്ല് അടുത്തപ്പോൾ പയറ്റിൽ തെളിഞ്ഞ അരക്കൻ പെട്ടെന്ന് ചാടിമാറി സുഗ്രീവനെ ഒന്ന് വെട്ടി. കരുത്തന്റെ വെട്ടേറ്റ വാനരേശ്വരൻ അല്പനേരം തന്റേടം വിട്ട പോലെയായി. ഉത്തരക്ഷണത്തിൽ ആ ഭയങ്കര യുദ്ധക്കളത്തിൽ വെച്ച് സുഗ്രീവൻ വിരൂപാക്ഷന്റെ നേരിട്ട് ചാടി കൈ ചുരുട്ടി അവന്റെ നെഞ്ചിൽ ഒന്നടിച്ചു. മുഷ്ടിപാദത്താൽ അതിരുഷ്ടനായ നിശാചരൻ സുഗ്രീവന്റെ പോർച്ചട്ടയെ വാളുകൊണ്ട് വെട്ടിപ്പൊളിച്ചു. വാനരേശ്വരൻ മുട്ടുകുത്തി വീണു. വീണ്ടും പെട്ടെന്നെഴുന്നേറ്റ് കൈത്തലത്താൽ ഇടിവാൾ പോലെ നക്തഞ്ചരനെ അടിച്ചു. എന്നാൽ അഭ്യാസചതുരനായ അരക്കൻ അത് തടുത്ത് സുഗ്രീവന്റെ നെഞ്ചിൽ മുഷ്ടി ചുരുട്ടി ഒന്ന് പ്രഹരിച്ചു. അതീവ കോപിഷ്ഠനായി തീർന്നു ഹരീശ്വരൻ. തന്റെ താടനത്തെ അവൻ തടുക്കുകയും ചെയ്തു. വിരൂപാക്ഷനിൽ പഴുതു നോക്കിക്കൊണ്ട് അർക്കപുത്രൻ അടർ തുടർന്നു. അതിനിടയിൽ വലത്തെ കൈ ക്രോധതാമ്രാക്ഷനായ സുഗ്രീവൻ രാക്ഷസന്റെ ചെന്നിക്കൊന്ന് പതിപ്പിച്ചു. ഇന്ദ്രവജ്രതുല്യമായ അടിയേറ്റ അസുരവരന്റെ നവദ്വാരങ്ങളിൽ നിന്നും പ്രസ്രവണശൈലത്തിലെ ജലപ്രപാതം പോലെ രക്തമൊഴുകി ഛർദ്ദിച്ചു. രക്താഭിഷിക്തനായ വിരൂപാക്ഷൻ അടർക്കളത്തിൽ വീണു. നിണം നുരഞ്ഞുകൊണ്ട് വാർന്നു. ചൊടിച്ച കണ്ണുകൾ ഉരുട്ടി ഇങ്ങനെ വിരൂപാക്ഷൻ വിരൂപാക്ഷതയോടെ രുധിര ആർദ്രനായി ഞെട്ടിത്തെറിച്ച് ഒന്നുരുണ്ട് നിശ്ചലനായി തീർന്നു. ശത്രുവിന്റെ ഹനനം കണ്ട വാനരന്മാർ വല്ലാതെ ആർത്തു. അർണവങ്ങളുടെ ഗംഭീര ഗർജനം പോലെ അസുരന്മാരുടെയും വാനരന്മാരുടെയും പടകൾ ഇരമ്പി അലറിക്കൊണ്ട് അതിര് കവിഞ്ഞതുപോലെ അടിച്ചു കയറി. പ്രബലനായ വിരൂപാക്ഷൻ കപീന്ദ്രനാൽ ഹതനായത് കണ്ട കപിരാക്ഷസ സൈന്യങ്ങൾ തീരം കവിഞ്ഞ ഗംഗയാറ് പോലെയായി. അണികൾ മുറിഞ്ഞ് മുന്നോട്ടടുത്തു. രാവണൻ സ്വയമായി തന്നെ നേതൃത്വമെടുത്ത സൈന്യം ഒരു ഭാഗത്ത്, സൗമിത്രി സഹിതനായ രഘുരാമൻ കോദണ്ഡവുമെടുത്ത് കാരുണ്യവർഷം പൊഴിക്കുന്നതേൽക്കുന്ന കപിപ്പട ഒരു ഭാഗത്ത്. ഇതുവരെയും നടക്കാത്തൊരു വൻ പോരാണ് അത്യുഗ്രമായി ഇപ്പോൾ നടക്കുന്നത്. ഇരു സേനകളും വേനൽക്കാലത്തെ ജലാശയം എന്ന പോലെ അതിവേഗത്തിൽ വറ്റിത്തുടങ്ങി. മഹാബലവാനായ വിരൂപാക്ഷവധം, സ്വന്തം പടകളുടെ ഉടവ് ഇത് രണ്ടും കണ്ട രാവണന് അന്നുവരെ ഉണ്ടാകാത്ത കോപമുയർന്നു. പ്ലവങ്കർ രാക്ഷസവരന്മാരെ നിഗ്രഹിക്കുന്നു. വൻപട ക്രമത്തിൽ ക്ഷയിക്കുന്നു. സ്വന്തം ഭാഗ്യവിപര്യം ഇങ്ങനെ ഈ യുദ്ധത്തിൽ സംഭവിക്കുന്നത് കണ്ട് രാക്ഷസേശ്വരൻ വിഷണ്ണനായി. അടുത്തു തന്നെ നിൽക്കുന്ന ശത്രുമദനനായ മഹോദരനോട് പറഞ്ഞു: മഹാബാഹുവായ മഹോദര, വിരൂപാക്ഷൻ ഹതനായി. ഇനി എൻ്റെ ജയാശ നിൽക്കുന്നത് മുഴുവൻ നിന്നിലാണ്. ഹേ വീര, നിന്റെ പരാക്രമം ഇന്നൊന്ന് കാണിക്കൂ. അരിസൈന്യത്തെ അതിശീഘ്രം നശിപ്പിക്കൂ. തിന്ന ചോറിൻ്റെ കൂറ് കാണിക്കേണ്ട കാലം എത്തിക്കഴിഞ്ഞു. ഉഗ്രമായ യുദ്ധം തുടങ്ങൂ. നമ്മുടെ സൈന്യം ക്ഷയിക്കുന്നത് നോക്കൂ.
രാജാജ്ഞ ശിരസാ വഹിച്ച രാക്ഷസേന്ദ്രൻ മഹോദരൻ ശത്രുസൈന്യത്തിലേക്ക് പ്രവേശിച്ചു. തീയിലേക്ക് ഈയാമ്പാറ്റയെ പോലെയാണ് അവൻ്റെ കയറ്റം. എന്നാൽ മഹാപരാക്രമിയായ അവൻ വാനരന്മാർക്ക് വളരെയധികം പരിക്കേൽപ്പിച്ചു. സ്വന്തം സ്വാമിയായ ദൈത്യവരന്റെ കൽപ്പന അക്ഷരം പ്രതി അനുഷ്ഠിക്കാൻ അത്രമാത്രം വെമ്പൽ മഹോദരനുണ്ട്. കെൽപ്പരായ കപിവരന്മാർ വലിയ കല്ലുകളും മരങ്ങളുമെടുത്ത് ശത്രുപ്പടയിൽ കയറി ആഞ്ഞെറിയുവാൻ തുടങ്ങി. അതിക്രുദ്ധനായ മഹോദരൻ പൊന്നണി സായകങ്ങളാൽ ഹരികളുടെ കയ്യ്, കാല്, തുട എന്നിവയെ നുറുക്കിവിട്ടു. രാക്ഷസപ്രമുഖനാൽ പരിക്കേറ്റ കപികളെല്ലാം നാലുപാടും പാഞ്ഞു. ചിലർ സുഗ്രീവ സവിധത്തിൽ രക്ഷയ്ക്കെത്തി. വൻ വാനരന്മാരുടെ വ്യൂഹം കൂടി ഉടയുന്നത് കണ്ട രാജാ സുഗ്രീവൻ മഹോദര സമീപത്തിലേക്ക് ഓടിയണഞ്ഞു. മല പോലെയുള്ളൊരു വൻകല്ല് തേജസ്സേറിയ അർക്കാത്മജൻ അവനെ നിഗ്രഹിക്കുവാൻ തക്കവിധം ശക്തിയോടെ എറിഞ്ഞു. മാമല പോലെ നേരിട്ട് വരുന്ന കല്ല് കണ്ട് ഒട്ടും കൂസാതെ മഹോദരൻ ശരങ്ങളെ കൊണ്ടുതന്നെ അതിനെ തകർത്തു തരിപ്പണമാക്കി. നൂറ് നൂറായി തീർന്ന ആ വൻകല്ല് കഴുനിരകൾ പോലെ അടർക്കളത്തിൽ പതിച്ചു. അത് കണ്ട സുഗ്രീവൻ കലികൊണ്ട പോലെയായി. ഒരു മഹാവൃക്ഷം വേരോടെ പിഴുതെടുത്തെറിഞ്ഞു. അരിമർദ്ദകനായ അരക്കപ്രമുഖൻ നിശിത കണങ്ങൾ കൊണ്ട് അതും പിളർത്തി. തൻ്റെ ആ ശ്രമവും പരാജയപ്പെട്ടത് കണ്ട സുഗ്രീവൻ വീണുകിടക്കുന്നൊരു പരിഘമെടുത്ത് അതിശക്തിയിൽ ചുഴറ്റി. അതിൻ്റെ തിളക്കം കണ്ണഞ്ചിച്ചു. ഉത്തമങ്ങളായ അശ്വങ്ങളാണ് മഹോദര രഥത്തിൽ പൂട്ടിയിട്ടുള്ളത്. അവയെ മുഴുവൻ പരിഘത്താൽ വാനരരാജാവ് അടിച്ചു കൊന്നു. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.